നമസ്കാരം. സുദർശന ടീവി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സുദർശന ടി വിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ഫലത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. തികച്ചും ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ് മകയിരം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഗുണവും ദോഷവും ഒരുപോലെയാണ്. ആയതുകൊണ്ട് വളരെ ശ്രദ്ധയോട് കാര്യങ്ങൾ നീക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. വിജയങ്ങളുടെ വർഷമാണ്. വിജയങ്ങൾ പൂർണ്ണമായിട്ടും നമ്മളിലേക്ക് വന്നു ചേരുന്ന വർഷമാണ്. അതോടൊപ്പം തന്നെ പരാജയങ്ങളും ഉണ്ടാകാം. അതാണ് മകയിരം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറഞ്ഞാൽ വളരെ വളരെ ശ്രദ്ധയോട് നീങ്ങുക. ഈശ്വര ഭജനം വളരെ അനിവാര്യമാണ്. അതുപോലെ തന്നെ പിതൃ പൈതൃക അനുഗ്രഹവും വളരെ അനിവാര്യമാണ്. അവയെ പൂർണ്ണമാക്കിയെങ്കിൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മകയിരം നക്ഷത്രക്കാരുടെ പൂർണ്ണ വിജയമെന്ന് പറയാൻ കഴിയുകയുള്ളൂ. അതുപോലെ താല്പര്യങ്ങളും അഭിരുചികളും മാറ്റിവെക്കാതെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കൊരു താല്പര്യമുണ്ട്, ഇന്നാണെങ്കിൽ സിനിമയിലേക്ക് പ്രവേശിക്കണം, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആകണം, അല്ലെങ്കിൽ ഒരു ഡോക്ടറാകണം, അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞനാകണം. ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്, താല്പര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഈ താല്പര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചാൽ തീർച്ചയായും ആ താല്പര്യത്തിൻ്റെ അനുകൂലമായ തലത്തിലേക്ക് എത്തുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ എത്തിക്കുവാൻ തുടക്കം കുറിക്കുന്ന, ആ താല്പര്യത്തിന് അനുകൂലമായിട്ട് എത്തുവാൻ തുടക്കം കുറിക്കുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ സംബന്ധിച്ചിടത്തോളം മകയിരം നക്ഷത്രക്കാർക്കുള്ളത്. അഭിരുചികൾ അത് മാറ്റിവെക്കാതെ തന്നെ, അതായത് താല്പര്യങ്ങളും അഭിരുചികളും മാറ്റിവെക്കാതെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും പ്രയത്നിക്കുകയും ചെയ്താൽ തീർച്ചയായും അത് മകയിരം നക്ഷത്രക്കാരിൽ വന്നു ചേരുക തന്നെ ചെയ്യും.
ഗൾഫിലേക്ക്, വിദേശ രാജ്യങ്ങളിലേക്ക് പോവുക, അല്ലെങ്കിൽ നാട്ടിലൊരു ഗവൺമെൻറ് പോസ്റ്റ് ലഭിക്കുക, ഇതൊന്നും മാറ്റിവെക്കേണ്ട കാര്യമില്ല. ഇതിനു വേണ്ടി പരിശ്രമത്തോട് മുമ്പോട്ട് നീങ്ങിയാൽ, അപ്പോൾ ചോദിക്കും, അത് ജ്യോതിഷത്തിൽ പറയേണ്ട കാര്യമുണ്ടോ പരിശ്രമത്തോട് മുമ്പോട്ട് നീങ്ങൽ? അല്ല, ചില കാലങ്ങളിൽ എത്ര പരിശ്രമിച്ചാലും നമുക്ക് കിട്ടാനുള്ളത് വന്നു ചേരാതെ പോകും. എന്നാൽ മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം പരിശ്രമിച്ചാൽ പല നന്മകളിലേക്കും എത്തുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പരിശ്രമിച്ച് നോക്കിക്കോളൂ, അത് വിജയം കണ്ടെത്തും. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇത് രേഖപ്പെടുത്തും. നിങ്ങൾക്ക് നന്മകൾ വന്നു ചേർന്നു എന്ന് രേഖപ്പെടുത്താനുള്ള ചാൻസ് ഉറപ്പായും കാണുന്നുണ്ട്. സാമ്പത്തികമായും ജോലിപരമായിട്ടും വൻ നേട്ടമുണ്ടാകുന്ന സമയമാണ്. ആ നേട്ടമുണ്ടാകുന്ന അതുപോലെ തന്നെ പോകുവാനും ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ ആ നേട്ടങ്ങളെ മനസ്സിലാക്കി അനാവശ്യതകളിലേക്ക് പോകാതെ നേട്ടങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്കും വേണ്ടിയുള്ളതാണെന്ന് ചിന്തിക്കുക. ഒരു സ്വാർത്ഥതയാണെങ്കിലും ആ സ്വാർത്ഥത രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള കാലങ്ങളിൽ നന്മയുണ്ടാവുകയുള്ളൂ. എന്നുവെച്ചാൽ വന്നു ചേരുന്ന പണത്തെ, വന്നു ചേരുന്ന അഭിവൃദ്ധിയെ അനാവശ്യമായി ചിലവാക്കി കളയാതെ സംരക്ഷിക്കുക. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിന് ശേഷം വരുന്ന കാലം മകയിരക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ദുരിതപൂർണമായൊരു കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് തുടങ്ങി അങ്ങോട്ട് ആ കാലങ്ങളിൽ ദുരിതങ്ങളില്ലാതെയാക്കുവാൻ ധനം അനിവാര്യമായി വരും. അത് ഇപ്പോഴേ കണ്ടെത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്നത്. അങ്ങനെ കണ്ടെത്തിയാൽ ദുരിതകാലങ്ങളിലും സന്തോഷത്തോടു കൂടി മുന്നോട്ട് നീങ്ങാനാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, സാമ്പത്തികമായിട്ടും ജോലിപരമായിട്ടും വൻ നേട്ടങ്ങളുണ്ടാകുമ്പോൾ ആ നേട്ടങ്ങളെ നമ്മൾ നമ്മളിലേക്ക് ഒതുക്കി സംരക്ഷിക്കുവാൻ തീരുമാനിച്ചോണം. അതുപോലെ കലാപ്രവർത്തനങ്ങൾ, സംഘടനാ പ്രവർത്തനങ്ങൾ ഇവയിൽ ശ്രദ്ധേയമായ സ്ഥാനവും പദവിയും ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് രാഷ്ട്രീയ സംവിധാനങ്ങളിൽ ഉയർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. രാഷ്ട്രീയ സംവിധാനങ്ങളിൽ നേതൃത്വത്തിലെത്താനുള്ള ആ അവസ്ഥ കാണുന്നുണ്ട്. സംഘടനാപരമായി, അത് കലാപരമായ സംഘടനയാണെങ്കിലും വിദ്യാഭ്യാസപരമായ സംഘടനയാണെങ്കിലും സാമൂഹിക സേവന സന്നദ്ധപരമായ സംഘടനയാണെങ്കിലും അതിനൊക്കെ നേതൃത്വം ലഭിക്കാനുള്ള ചാൻസ് മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ടാകും. പിന്നീട് സ്ത്രീകൾ മുഖാന്തരം അപവാദം കേൾക്കുവാനുള്ള ഒരു ചാൻസ് മകയിരം നാളുകാർക്കുണ്ട്. വളരെ ശ്രദ്ധിക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഗുണദോഷ സമ്മിശ്രമാണ്. ഗുണവും ദോഷവും ഒരുപോലെ തന്നെ നിലനിൽക്കുന്നു. അതിനാൽ അതായത് അപവാദങ്ങൾ, അത് സ്ത്രീപരമായ അപവാദങ്ങൾ കേൾക്കാനുള്ള ചാൻസ് മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം ഇടപാടുകൾ, അതായത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് ജീവിതത്തിന് മുമ്പോട്ടുള്ള ഇടപാടുകൾ നടത്തേണ്ടുന്നത്. അത് ധനപരമായിട്ടുള്ള ഇടപാടുകളാണെങ്കിലും അതുപോലെ തന്നെ വസ്ത്രപരമായുള്ള ഇടപെടലുകളാണെങ്കിലും ആഹാരപരമായ ഇടപെടലുകളാണെങ്കിലും എല്ലാം തന്നെ വളരെ വളരെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകുവാൻ. ഇല്ലെങ്കിൽ ഇത്തരം അപവാദങ്ങളിലൊക്കെ ചെന്നുപെട്ടാൽ ജീവിതത്തിൻ്റെ അവസാനം വരെയും അത് ജീവിതത്തിൽ തുടച്ചു മാറ്റാൻ കഴിയാത്ത തരത്തിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം.
ചില സന്ദർഭങ്ങളിൽ മകയിരം നക്ഷത്രക്കാർക്ക് മാനസികമായ സമ്മർദ്ദമുണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ തളരാതെ ഗുണം എൻ്റെ എനിക്കൊപ്പം ഉണ്ട് എന്ന് ചിന്തിച്ച് ആ തളർച്ച മാറ്റി, അല്ലെങ്കിൽ അലസതപ്പെട്ട് കിടക്കാതെ ഗുണം നമ്മളിലേക്ക് വന്നു ചേരുമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ മാനസികമായിരിക്കുന്ന ആ ഒരു തളർച്ചയൊക്കെ മാറി ഉന്മേഷം ലഭിക്കുക തന്നെ ചെയ്യും. കടബാധ്യതകൾ വന്നു ചേരുക, അതുപോലെ തന്നെ കടം കൊടുക്കാനുള്ള ആൾക്കാർ നമ്മളെ ബുദ്ധിമുട്ടിക്കുക, ഇവിടെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു വിജയമുണ്ട് എന്ന് നമ്മൾ സ്വാഭാവികമായും മനസ്സിൽ തന്നെ കരുതുക. തീർച്ചയായും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കുറേയൊക്കെ നന്മ മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന വർഷമാണ്. കുറേയൊക്കെ കുറേയൊക്കെ ബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്ന വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അല്ലാതെ അയ്യോ എനിക്ക് ദോഷങ്ങളാണല്ലോ കൂടുതൽ, ഈശ്വരനെയും കുറ്റം പറഞ്ഞ് അങ്ങനെ നടക്കാതെ നമ്മുടെ ദോഷങ്ങൾക്കിടയിലും ആ അതൊരു ഗുണം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗുണമുണ്ടാകുന്നൊരു വർഷമാണ്. പരിശ്രമിച്ചാൽ തീർച്ചയായും എൻ്റെ കുറേ നന്മകൾ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റും എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ ദൈവ സാന്നിധ്യത്തിൽ, അത് ദൈവാലയങ്ങളിലേക്ക് ദേവാലയങ്ങളിലേക്ക് എത്തുക, നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക, അല്പസമയം ദേവാലയ ചുറ്റുവട്ടത്ത് നമ്മൾ ചിലവാക്കാൻ ശ്രമിക്കുക. കുറേ സമയം നമ്മൾ ചിലവഴിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇരിക്കും തോറും നമ്മുടെ നാമസങ്കീർത്തനങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് ദേവതാ സങ്കല്പങ്ങളെ മനസ്സിൽ കരുതിക്കൊണ്ട് അല്പസമയം ഇരുന്ന് പ്രാർത്ഥിക്കാനൊക്കെയുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തണം. അപ്പോൾ അതിലൂടെയൊക്കെ നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങൾ കുറഞ്ഞു വരും. നമ്മൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറി മാറി വരും. ഒരു സിനിമയിലെന്ന വണ്ണം തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെ നമുക്ക് ദർശിക്കാനാവും, തീർച്ചയായിട്ടും നമുക്ക് ദർശിക്കാനാവും. അതുകൊണ്ട് അതായത് നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ തളരാതെ ജീവൻ സന്ദേശങ്ങൾ ഈശ്വരീയമായ സ്ഥാനത്ത് നിന്നും ലഭിക്കും. വിജയ സന്ദേശം ഈശ്വരൻ നമുക്ക് നൽകും. പൂർണ്ണമായ അനുഗ്രഹത്താൽ നമ്മളെ മുമ്പോട്ട് ഈശ്വരൻ കൊണ്ടുപോകും തുടങ്ങിയ ചിന്തകളിലൂടെ മുമ്പോട്ട് നീങ്ങുക. ഭഗവത് ചൈതന്യങ്ങളുടെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പഠനപരമായിട്ടും ജോലി സംബന്ധമായിട്ടും മറ്റു രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം വരെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. വിദ്യാഭ്യാസപരമായിട്ട് അതുപോലെ തൊഴിലവസരപരമായിട്ട് ബാൾക്കൻ രാജ്യങ്ങൾ, ന്യൂസിലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകാനുള്ളൊരവസരം, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരങ്ങളുണ്ട് ഈ നാളുകാർക്ക്. അതുപോലെ തന്നെ ഈ യാത്രക്കിടയിലൊക്കെ പല പ്രമുഖ സ്ഥാനീയരെ കാണുന്നതിനും അവരുമായി പരിചയം പുതുക്കുന്നതിനും ആ പരിചയം നമുക്ക് വലിയ ഫലപ്രദമാക്കി എടുക്കുന്നതിനും കഴിയും. എന്നുവെച്ചാൽ യാത്രകൾക്കിടയിൽ അല്ലെങ്കിൽ ബൈ ചാൻസിൽ എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്ത് ഉന്നത സ്ഥാനീയരുമായിട്ട് പരിചയപ്പെടാൻ കഴിയും. ആ പരിചയങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാക്കിയെടുക്കുക തന്നെ ചെയ്യും.
അപ്പോൾ എല്ലാവരോടും സംസാരിക്കുകയും എല്ലാവരോടും വളരെ ഹൃദ്യമായി ഇടപെടുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ നമ്മളിലേക്ക് വന്നു ചേരുന്നൊരു ഭാഗ്യമാണ്. അത് തീർച്ചയായും മനസ്സിലാക്കുക. അല്ലെങ്കിൽ എവിടെയെങ്കിലും മൂടികെട്ടി ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇറങ്ങി പ്രവർത്തിക്കലും അതുപോലെ തന്നെ ഈ പറയുന്ന സംഘടനാ പാടവങ്ങളിൽ നിലനിൽക്കുന്ന നേതൃത്വ സ്ഥാനം നിൽക്കുക, രാഷ്ട്രീയ സംവിധാനങ്ങളിൽ ഇറങ്ങുക, അതുപോലെ തന്നെ പൊതുവായി സുഹൃത്ത് സമ്മേളനങ്ങളിൽ നമ്മൾ പങ്കെടുക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വലിയ സ്ഥാനീയരുമായി ബന്ധം പുലർത്താൻ കഴിയും. അതിലൂടെ നമ്മുടെ ജീവിതത്തിലൊരു നന്മ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്വായത്തമാവുക തന്നെ ചെയ്യും. ചില ദോഷങ്ങൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ശിവമൂർത്തി ക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക് സമർപ്പിച്ച് പ്രാ ധാരയും പിൻവിളക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പാനകം പോലെയുള്ള വഴിപാടുകൾ സമർപ്പിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ അർച്ചന, അതുപോലെ തന്നെ ഭഗവതി സേവ തുടങ്ങിയവ നടത്തുക. ദേവീക്ഷേത്രത്തിൽ വെളുത്ത താമരപ്പൂ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഹനുമാൻ ക്ഷേത്രത്തിൽ വടമാല പോലെയുള്ളവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക തുടങ്ങിയവ ചെയ്താൽ, ഹനുമാൻ ക്ഷേത്രത്തിൽ വടമാല പോലെയുള്ളവ സമർപ്പിച്ച് വടമാല പോലെയുള്ളവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക തുടങ്ങിയവ ഭക്തി നിർഭരതയോടുകൂടി ചെയ്താൽ തീർച്ചയായിട്ടും വന്നു ചേരുന്ന ദോഷവശങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, നമ്മുടെ ദുരിതങ്ങൾ, ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നതായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സിനിമയിൽ എന്ന വണ്ണം തന്നെ നമുക്ക് ദർശിക്കാനാവും, നമുക്ക് അനുഭവിക്കുവാനുമാവും. തീർച്ചയായും നന്മയുടെ ഒരു നല്ല വർഷമാക്കി മാറ്റുക. നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഇന്നതിന്നതൊക്കെയാണെന്ന് കണ്ടറിഞ്ഞ് തീർച്ചയായിട്ടും ഈശ്വര സന്നിധിയിലെത്തി മകയിരം നാളുകൾ പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുക. തീർച്ചയായും നന്മകൾ തന്നെ വന്നു ചേരും. അതുപോലെ തന്നെ ഭാഗ്യക്കുറി പോലെയുള്ള ചിട്ടി ലേലം തുടങ്ങിയവ ലഭിക്കാനുള്ളൊരു ചാൻസ് നമുക്ക് കാണുന്നുണ്ട്. വലിയ തുകകളൊന്നും അല്ലെങ്കിൽ കൂടിയും അത്യാവശ്യം നമ്മുടെ കടപരിഹാരത്തിനായിട്ടുള്ള അല്ലെങ്കിൽ ഋണപരിഹാരത്തിനായിട്ടുള്ള തുക ലഭിക്കാനുള്ള ചാൻസും മകയിരം നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ നല്ലതുകൾക്ക് വേണ്ടിയും ഈശ്വരനോട് പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.